ഞാനിത് കുടിച്ചു നോക്കി, കുഴപ്പമില്ല. കൊച്ചു കുട്ടികൾക്ക് ഇഷ്ടപ്പെടത്തില്ല, കാരണം ഇതിൻ്റെ ബീട്രൂട്ടിൻ്റെ ടേസ്റ്റ് കൊച്ചു കുട്ടികൾക്ക് അത്ര ഇഷ്ടപ്പെടുന്നതല്ല. എന്നാൽ ഇതിന് നല്ല ഗുണങ്ങളൊക്കെ ഉള്ളതാണ്, അതുകൊണ്ട് വലിയവർക്കൊക്കെ ഇഷ്ടപ്പെടും, കുടിക്കുകയും ചെയ്യാം. നല്ല സാധനങ്ങളൊക്കെ കഴിക്കണ്ടേ? അപ്പം രുചിയുണ്ടെങ്കിലേ കഴിക്കൂന്ന് ആവരുത്, എല്ലാം കഴിക്കണം. രുചിയുള്ളതും രുചിയില്ലാത്തതും എല്ലാം കഴിക്കണം. ആരോഗ്യത്തിന് നല്ലതായിട്ടുള്ളതൊക്കെ കഴിക്കണം. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. ബീട്രൂട്ട് വേസ്റ്റ് ചെയ്ത് കളയരുത്.
അമ്മ ലംബാണ്
വീട്ടിൽ മേടിക്കുന്ന പച്ചക്കറിക്കകത്തെ ബീട്രൂട്ട് വെറുതെ എടുത്ത് അയ്യത്ത് കളയണ്ട, ഇതുപോലെ ചെയ്ത് നോക്കുക. പിന്നെ ഈ പൊടി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കുഞ്ഞേ, എന്നാ നാരങ്ങ വെള്ളം, ബീട്രൂട്ട് നാരങ്ങ വെള്ളം കുടിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണേ.
ഇഷ്ടപ്പെട്ടില്ല.
കൊള്ളത്തില്ലേ? ഈ പണി പാളിപ്പോയി.
സത്യമായിട്ടും കൊള്ളത്തില്ല ഗൈസ്. നല്ലതാണെന്ന് പറയാനാണില്ല. അതാണ് കൊള്ളാമെന്ന് പറയാ, ഞാൻ കുടിക്കില്ല. കൊള്ളത്തില്ലേ? വേഗം ഉണ്ടാക്കിയോണ്ട് തരണേ.
ആ, ഇപ്പോൾ ഉണ്ടാക്കി തരാം.
ആ, ഇവിടെ ഇരിക്കാം. അമ്മ പോയിട്ട് ഉണ്ടാക്കിക്കൊണ്ട് വാ.
ഇത് ബീട്രൂട്ട് പൊടിയാണ്. ഇതെങ്ങനെയാണ് പൊടിച്ചെടുത്തത് എന്നുള്ളത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. നാരങ്ങ അങ്ങനെ പിഴിഞ്ഞെടുത്ത് പഞ്ചാര ഇട്ട് കൊടുക്കാം.
അമ്മ, അമ്മ,
ഇനി ബീട്രൂട്ടിൻ്റെ പൊടി കുറച്ചിട്ട് കൊടുക്കാം. തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം.
തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്ക.
നാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം.
ചേർത്ത് ചേർത്ത് കളിക്കും.
ഹലോ ഗൈസ്, പണി പാളി. ഇത് കുഞ്ഞിന് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് നമുക്കിത് ആർക്കെങ്കിലുമൊക്കെ കൊടുക്കാം. കുഴപ്പമില്ല കേട്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. മധുരമൊക്കെ നല്ലതായിട്ട് തോനെ ചേർക്കണം. പിന്നെ നാരങ്ങ നീരൊക്കെ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്.